Latha's Ruchikoottuവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മുരിങ്ങയിലയും പുതിനയിലയും കൊണ്ടുള്ള ഒരു കറിയാണ്. തമ്പുളി എന്ന് പറയും. ഇത് കർണാടക സ്പെഷ്യൽ കറിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് Muringayila Thambuli ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നെയ്യൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു 2 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടത്. അത് എരിവ് കൂടുതലുള്ളതാണെങ്കിൽ ഒന്ന് ചേർത്താലും മതി. അതല്ല കറിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ടെണ്ണം അധികം ചേർക്കാം. പിന്നീട് അതിലേക്ക് ഞാൻ മുരിങ്ങയുടെ ഇല ചേർത്തിട്ടുണ്ട്. ആ മുരിങ്ങയുടെ ഇല ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് വാടി കിട്ടണം. അതിൻ്റെ കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല പോലെ ഒന്ന്, കാരണം അത് അരയ്ക്കാനുള്ളതാണ്. ഇല ഒന്ന് നല്ല പോലെ നെയ്യിലിട്ടിട്ട് വാട്ടിയെടുക്കണം. ഇനി നമുക്കിപ്പോൾ അത് വാടിയിട്ടുണ്ട്. അത് തണുക്കുമ്പോഴേക്കും നമുക്ക് ഒരു മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങയിലയും എല്ലാം കൂടി ഒന്ന് തണുക്കുമ്പോൾ അത് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് അതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, കറിക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ അത് അരച്ച് കഴിഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്ക് ആ മിക്സിയിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഫുള്ളും ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിക്കാം. കാരണം കുറച്ച് കട്ടിയിലാണ് അരച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അത് നല്ലപോലെ ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ഈ തൈര് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് മോര് ആക്കിയിട്ട് മാത്രം ഇതിലേക്ക് ഒഴിച്ചാൽ മതി.
അപ്പോൾ അതാ ഞാൻ മിക്സിയിലിട്ട് അരച്ച് എടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരല്ല, മോരാക്കിയിട്ട് ഒഴിച്ചാൽ മതി. കാരണം ഇത് കുറച്ച് വെള്ളം പോലത്തെയാണ്. ഇത് ശരിക്കും നമുക്ക് സംഭാരം പോലെ ഉപയോഗിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. മുരിങ്ങയുടെ ഇല വയറിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഇത് ഒന്ന് നമുക്ക് വറുത്തിടാം അതിലേക്ക്. അപ്പം ഞാൻ പാന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് അല്പം കടുക്, ഒരു 2 വറ്റൽ മുളക്, പിന്നെ കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വറവ് ഇത് ആയിട്ടുണ്ടപ്പോൾ ഇനി നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് കുറച്ച് ലൂസായിട്ട് ആണ് നല്ലത്. ഇത് കറിയായിട്ട് ഉപയോഗിക്കുക. നമുക്ക് സംഭാരം പോലെ ലാസ്റ്റിൽ കുറച്ച് കുടിക്കണമെങ്കിൽ കുറച്ചും കൂടി വെള്ളമായിട്ട് ഉണ്ടാക്കിയാൽ അതും നല്ലതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. പരിപ്പും അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കഴിച്ചാൽ തന്നെ നല്ലൊരു സുഖമായിരിക്കും. ഈ മുരിങ്ങയില പോലെ തന്നെ നമുക്ക് പാലക് ചീര, പിന്നെ എന്താണ് Mint Leaves, ഇതിൻ്റെയൊക്കെ തമ്പുളി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ മുരിങ്ങയുടെ ഇല നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഞാൻ Mint Leaves പുതിന കൊണ്ടുള്ള ഒരു തമ്പുളിയാണ് ഉണ്ടാക്കുന്നത്. പുതിനയും ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതിലേക്ക് ഇതുപോലെ നെയ്യൊഴിച്ച് അത് ചൂടാവുന്ന സമയത്ത് അല്പം ജീരകവും കുരുമുളകും ഇട്ട് കൊടുക്കുക. ഒരു 3-4 പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടോ. വലുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത്, അല്ല എരിവുള്ളതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി. അതല്ല ഇനിയും കുറയ്ക്കണമെങ്കിൽ ഒന്ന് ചേർത്താലും മതി. ഇത് സംഭാരം പോലെയൊക്കെ കുടിക്കണമെങ്കിൽ അധികം എരിവ് വേണ്ട. കറിയായിട്ട് കൂട്ടുകയാണെങ്കിൽ കുറച്ച് എരിവ് വേണം. ഇനി നമുക്ക് ആ പറിച്ച് നല്ല കഴുകി വെച്ചിട്ടുള്ള ആ പുതിനയില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതുപോലെ നല്ലപോലെ ഒന്ന് വാടി വരണം ഈ ഇതിലിട്ടിട്ട്.
നമുക്ക് അതിലേക്ക് ഒരു അരമുറി നാളികേരം ചിരകിയതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന പുതിനയിലയും പച്ചമുളകും കടുകും ജീരകമൊക്കെ കൂടി, അല്ല കടുകല്ല, ജീരകവും കുരുമുളകും ഒക്കെ കൂടി ചേർത്തിട്ടുള്ളത് ഇട്ടിട്ട് അല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ആ മിക്സി ഇതുപോലെ ഒന്ന് കഴുകിയൊക്കെ ഉള്ള വെള്ളം കൂടി അതിലേക്ക് ചേർക്കാം. ഇത്ര കട്ടി വേണ്ട, കുറച്ച് ലൂസായിട്ട് തന്നെയാണ് വേണ്ടത്. നമുക്ക് അതിലേക്ക് ഞാൻ 1 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ആ തൈര് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് നല്ലപോലെ ഉടച്ചത് മോരാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കണം. അതിനുശേഷം നമുക്ക് അതിലേക്ക് അരയ്ക്കുമ്പോൾ ഇട്ടാലും കുഴപ്പമില്ല ഉപ്പ്. ഇപ്പം ഞാൻ ഇടാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് ഇടുന്നത്. ഉപ്പും അല്പം മഞ്ഞൾ പൊടി, ഒരു കളറിന് വേണ്ടി അല്പം മഞ്ഞൾ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടാം, കടുക് വറുത്തിടാം. അതിനായിട്ട് ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അത് ചൂടാവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിട്ട് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് അല്പം കടുക്, പിന്നെ രണ്ടോ മൂന്നോ വറ്റൽ മുളക്, പിന്നെ ഞാൻ അല്പം ഉഴുന്ന് പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. സാധാരണ ഇങ്ങനത്തുള്ള വറവിനൊക്കെ ഉഴുന്ന് പരിപ്പും കൂടി വറുത്തിട്ടാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ഈ പ്രാവശ്യം കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരുവേപ്പിലയും ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് പൊട്ടും. ഈ കടുകും ഇതൊക്കെ പൊട്ടി ഒന്നതൊന്ന് ഇലയും ഇതൊക്കെ ഒന്ന് ആക്കിയിരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പുതിനയില തമ്പുളി, അതായത് Mint Leaves Thambuli ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോഴിത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്, സംഭാരമായിട്ടും ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.